മഹാഭാരതത്തിലെ യുദ്ധത്തിനെതിരായിട്ട് ഒരു ഒറ്റപ്പെട്ട ശബ്ദമാണോ യുധിഷ്ഠിരൻ്റെ?
അല്ല, യുദ്ധം വേണ്ടെന്ന് എല്ലാവരും പറയും. ഈ യുദ്ധം വേണ്ടെന്ന് പറഞ്ഞാൽ രണ്ടു തരത്തിൽ വരാം. അങ്ങനെ പറയുന്നതാണ് ഉത്തമമായ രീതി എന്നതുകൊണ്ട് അങ്ങനെ പറയാം.
പറയാം,
യുദ്ധമേ വേണ്ട എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടും അങ്ങനെ പറയാം. യുദ്ധം വേണ്ടെന്ന് തന്നെയായിരുന്നു ഭീഷ്മരുടെ അഭിപ്രായം. അത് Kauravas ഒക്കെ യുദ്ധത്തിൽ മൃതരായി പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നതുകൊണ്ടാണ് യുദ്ധം അങ്ങനെ അഭിലഷിക്കുന്നുമില്ല അദ്ദേഹം. യുദ്ധത്തിൽ വലിയ ധനനഷ്ടമുണ്ടാകും, അപ്പോൾ രാജ്യം ദരിദ്രമാകും, ഇതെല്ലാം അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദുര്യോധനന്. ധൃതരാഷ്ട്രോടും പറയും. അപ്പോൾ ധൃതരാഷ്ട്ര അതിന് പറഞ്ഞ മറുപടി ഗാന്ധാരിയും കൂടി വന്ന് പറയും, യുദ്ധത്തിൽ മക്കൾ മരിച്ചാലോ, യുദ്ധത്തിൽ നമ്മുടെ മക്കൾ പരാജയപ്പെട്ടാലോ, പിന്നെ മാത്രമല്ല നമ്മുടെ പുത്രന് രാജ്യത്തിലൊരവകാശവും ഇല്ലല്ലോ, പാണ്ഡുവിൻ്റെ രാജ്യമല്ലേ, അങ്ങയിലേക്ക് ഇത് താൽക്കാലികമായി വന്നു ചേർന്നതല്ലേ, ഇപ്പോൾ പാണ്ഡുവിൻ്റെ മക്കൾ പ്രായപൂർത്തിയായാൽ പിന്നെ ആ രാജ്യത്തിൻ്റെ ഭാരം നിർവഹിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മൂത്തപുത്രനായ ധർമ്മപുത്രനല്ലേ. അപ്പോൾ അദ്ദേഹം പറയുന്നത് വിധി വിളയാടുന്നു എന്നാണ്, ഞാൻ നിസ്സഹായനാണ്. ഈശ്വരൻ്റെ നിശ്ചയം നടപ്പിലാക്കാൻ നോക്കുമ്പോൾ മകനോട് യുദ്ധത്തിന് പോകരുതെന്നല്ല അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം കടുത്തു പറഞ്ഞാൽ ആ ദുര്യോധനൻ അതിൽ നിന്ന് ഒഴിവാകും.
ഒഴിവാക്കാവുന്നതാണ്.
കാരണം ആദ്യത്തെ ദ്യൂതത്തിൽ പരാജയപ്പെട്ടിട്ട് ഈ രാജ്യം തിരികെ കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ട് തിരികെ കൊടുത്തതാണ്.
അതെ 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 അതെ.
അപ്പോൾ കഠിനമായി പറഞ്ഞാൽ അനുസരിക്കും, അല്ലെങ്കിൽ അനുസരിപ്പിക്കത്തക്ക വിധത്തിൽ പറയാനറിയാം. പക്ഷെ ഇവിടെ യുദ്ധം നടക്കണമെന്ന് തന്നെയാണ് ധൃതരാഷ്ട്രർ ആഗ്രഹിച്ചത്.
അതുകൊണ്ടാണല്ലോ രണ്ടാമത് എന്ന് ജീവിതത്തിന് വിളിക്കുമ്പോൾ അപ്പോഴെന്തുകൊണ്ട് ധർമ്മപുത്രർ അത് ഒഴിവാക്കിയില്ല?
ഒഴിവാക്കില്ല.
അതെന്താ
ചൂതുകളിയിൽ അദ്ദേഹത്തിന് ജന്മസിദ്ധമായ ഒരു കമ്പം, ഒരു ഭ്രമമുണ്ടേ.
ഒരു വ്യസനം?
ആ ഉണ്ട്, ഭ്രമമുണ്ട്. ആ ഭ്രമം നളനുമുണ്ട്. അതുകൊണ്ടാണ് ഈ ഉപകഥ കൊണ്ടുവന്ന് അതിനെ സാധൂകരിക്കുന്നത്. നളൻ പറയും, എനിക്ക് അക്ഷഹൃദയം എന്ന് പറയുന്ന ഈ ചൂതുകളിയുടെ ശാസ്ത്രം എനിക്കറിയാം എന്ന് ഋതുപർണൻ പറയും.
അത് ഋതുവർണ്ണനറിയാം, അശ്വഹൃദയമാണ് നളനറിയാവുന്നത്. അതാണ് പരസ്പരം അവർ മാറുന്നത്, കൈമാറുന്നത്
നളനറിയാവുന്നത് ആ കൈമാറുന്നത്. അപ്പോൾ അത് വേണ്ടാന്ന് നളൻ പറയുന്നില്ല. ഉടനെ എനിക്കത് ഉപദേശിച്ചു തരണമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
അതവർ ഒരു ദിവസം കൊണ്ട് കുണ്ഡിന നഗരിയിൽ ഭീമരാജാവിൻ്റെ പുത്രിയായ ഭൈമിയുടെ അല്ലെങ്കിൽ ദമയന്തിയുടെ സ്വയംവരത്തിന് ഇദ്ദേഹത്തിനെത്തണം.
അതെ
കാരണം പണ്ട് ഇദ്ദേഹവും ഇവളെ കാമിച്ചിരുന്നതാണ് ഈ ഋതുവർണ്ണനും. അപ്പോഴാണ് നളനെ സ്വയം മരിച്ചു എന്നുള്ള വിവരം അദ്ദേഹം അറിയുന്നത്. അപ്പോൾ അതാണ് ഈ ഭൈമി കാമുകന്മാർ എന്നുള്ള പ്രയോഗം ഭാഷയിൽ വന്നത്.
അതെ
ഭൈമിയെ കാമിക്കാത്തവരായി രാജാക്കന്മാരിൽ ആരും ഉണ്ടായിരുന്നില്ല.
അതെ.
പ്രജകൾ പിന്നെ കാമിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ കാമിച്ചിട്ടില്ലായിരിക്കും.
അന്നത്തെ ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും ഭൈമയെ കാമിച്ചിരുന്നു.
പിന്നെ ഈ ബാഹുകൻ നളൻ തന്നെയാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഒരു ദിവസം കൊണ്ട് വന്നെത്താൻ ഒക്കുകയുള്ളൂ. അതുകൊണ്ട് നാളെ സ്വയം രമിക്കുന്നത്
ഈ തേരോടിക്കുന്നതിലുള്ള സാമർഥ്യവും വേഗവും പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്.
പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഓടിച്ചു പോകുമ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞു, ഇതാ എൻ്റെ ഉത്തരീയം പറന്നു പോയല്ലോ പറഞ്ഞു. അത് ഒരു യോജന പിന്നിലായിപ്പോയി. ഈ പറഞ്ഞ അത്രയും സമയം കൊണ്ടാണ് ഉത്തരീയം പറന്നുപോയി.
അതെ അതെ,
ഉത്തരീയം പറന്നു പോകുന്നതോടൊപ്പം തന്നെ തേര് നിർത്താൻ പറയുമ്പോൾ ഒരു യോജന കഴിഞ്ഞു പോയി. ഒരു യോജന എന്ന് വെച്ചാൽ 8 മൈലാണ്. അപ്പോൾ ഒരു ചെറിയ വാക്യം പറഞ്ഞ സമയം കൊണ്ട് 8 മൈൽ ഇദ്ദേഹം ഓടിച്ച് പോയി.
കടന്നുപോയി.
അപ്പോൾ ഇത് ഋതുപർണന് വലിയൊരു കുറച്ചിലായിട്ട് തോന്നി.
അതാണ് അത് അശ്വഹൃദയത്തിൻ്റെ മെച്ചം ഇതാണ്.
ഒരു തേരാളി തന്നേക്കാൾ വിദഗ്ധനായിട്ടിരുന്നു കൊണ്ട് തൻ്റെ തേരോടിക്കുന്നു, അതിൽ അദ്ദേഹത്തിനൊരു ഇടിച്ചിൽ തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ നിൽക്കുന്ന താന്നിമരത്തിൽ ഇത്ര ഇലയും ഇത്ര കായും ഉണ്ട്, വഴിക്കേണ്ട ഒരു താന്നിമരം.
അതെ അതെ. അല്ല, പേര് കൊടുത്തതിലെ പ്രത്യേകത ഋതുപർണൻ എന്നുള്ള പേര് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഋതുവിൽ എത്ര പർണങ്ങളുണ്ടോ അത് എണ്ണാൻ ഇയാൾക്ക് കഴിയുമെന്നുള്ളതാണ്.
അതെ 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 കഴിയുമെന്നുള്ളതാണ് എൻ്റെ വാക്കിൻ്റെ അർത്ഥം.
അപ്പോൾ ഈ പേര് കൊടുത്തിരിക്കുന്നതിൽ പോലും വ്യാസൻ്റെ ഇല്ലേ ആ ഒരു
വ്യാസൻ ശരിക്കും അവിടെ പറയുന്ന പേര് അതല്ല, ഇത് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ഉണ്ണായി വാര്യരാണ്.
പിന്നെ ആണല്ലേ,
ഒരു പര്യായമായിട്ട് ഇടയ്ക്ക് ഋതുപർണൻ എന്ന് പറയുന്നുണ്ടെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ശരിക്കുള്ള പേര്.
ഭാങ്കാസുരി എന്നാണ്. ആ
ആ നളയരത്തി ഒരിടത്തും കാണുന്നില്ലല്ലോ.
ആ ഇല്ല,
ഭാങ്കാസുരി എന്നാണ് ശരിക്കുള്ള പേര്.
ഭാങ്കാസുരി എന്നാണ് ശരിക്കുള്ള പേര്. ഋതുപർണൻ എന്നുള്ളത് അദ്ദേഹത്തിന് കഴിവുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമേ പറയുന്നുള്ളൂ.
ഈ അത് ശരിക്കുള്ള.
ഭാങ്കാസുരി എന്നുള്ളതാണ് അദ്ദേഹത്തിന് മഹാഭാരതത്തിൽ കൂടുതൽ സ്ഥലത്തും പറയുന്ന പേര്, ഭാങ്കാസുരി എന്നാണ്.
അപ്പോൾ ഈ
അങ്ങനെ 8 മൈൽ പറഞ്ഞോളൂ.
അല്ല, അക്ഷഹൃദയമേ, ഈ അക്ഷഹൃദയം എന്നുള്ള മന്ത്രം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കലിക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാതായി തീർന്നു. കാരണം ഈ ദ്യൂത വിദ്യയുണ്ടല്ലോ, അതിൻ്റെ ഹൃദയമാണ്, അതിൻ്റെ രഹസ്യമാണ്. അത് വന്നപ്പോഴത്തേക്കും അക്ഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചതുരംഗത്തിൽ കളത്തിൽ വയ്ക്കുന്നതാണ്.
ചതുരംഗ കളത്തിൽ വയ്ക്കുന്ന കായ്കൾ, കരുക്കൾ.
അപ്പോൾ അക്ഷഹൃദയം എന്ന് പറഞ്ഞാൽ ഈ ദ്യൂത വിദ്യയുടെ രഹസ്യമാണ്. അത് നളന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നളനിൽ പ്രവേശിച്ചിരുന്ന കലിക്ക് നിവൃത്തിയില്ല, പോകേണ്ടി വരുന്നു. അതാണ് അക്ഷയഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത.
ഇത് കേട്ട് നളൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്ര അമിതമായ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, ഇടയ്ക്ക് മാത്രം ഭൂമിയിൽ തൊട്ട് പിന്നെ ആകാശത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന തേരിലിരുന്നു കൊണ്ട്
കാളിദാസൻ പറഞ്ഞ പോലെ തേരിൻ്റെ പേര്.
അതെ ഈ താന്നിമരത്തിൽ ഉള്ള ഇലകളും അതിൻ്റെ കായ്കളും ഒരുത്തൻ എണ്ണുകയോ, വലിയ അത്ഭുതമായി. ഉടനെ തേര് നിർത്തി. എന്താ നിങ്ങൾ തേര് നിർത്തിയത്? ഞാനത് എണ്ണി നോക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞ അബദ്ധമായി എന്നായി. ഇതവിടെ ഇനിയും ഇതിന് മുമ്പത്തെ സ്വയംവരത്തിന് പോകാനിരുന്നത് പോലെ ഭൈമയെ കിട്ടാതെ വരുമല്ലോ ഇയാൾ ഈ ഇലയെണ്ണ നടക്കുന്ന നേരത്ത്.
അപ്പോൾ കൃത്യസംഖ്യ പറയാൻ പറഞ്ഞു. അപ്പോൾ കൃത്യസംഖ്യ പറഞ്ഞു 5 കോടി 2095 ഇലകളും കായ്കളും കൂടിയാണ് അതിലുള്ളത്. താഴത്ത് കിടക്കുന്നത് അതിനേക്കാൾ 101 എണ്ണം കൂടുതലുണ്ട്. കൊഴിഞ്ഞു വീണ ഇലയും കൊഴിഞ്ഞു വീണ കായും ഒക്കെ കൂടി. ഇപ്പോൾ ഇന്നാണെങ്കിൽ താന്നിമരത്തിൻ്റെ കായ അങ്ങനെ കിടക്കില്ല. എന്താണ് ഈ ഇതുണ്ടല്ലോ,
മരുന്നല്ലേ
ത്രികടു എന്ന് പറയുന്നതിലെ ഒന്ന് താന്നിക്കായാണ്. നെല്ലിക്ക,
ത്രിഫല
ഫല
നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ഇങ്ങനെ മൂന്നെണ്ണമാണ് ത്രിഫല.
കടുക്ക
അപ്പോൾ അതുകൊണ്ട് ഇന്നങ്ങനെ കിടക്കില്ല, അന്നങ്ങനെ കിടന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം പോയിരുന്ന് അദ്ദേഹം ഇരുന്ന് വാരി വലിച്ച് എണ്ണി നോക്കി. 2 കൊമ്പുകൾ മാത്രമേ ആ താന്നിമരത്തിനുണ്ടായിരുന്നു. ഈ 2 കൊമ്പുകളിലും കൂടി 5 കോടി 2,95,000. ഈ പുതിയ കമ്പനികളൊക്കെ അവരുടെ പ്രോഡക്റ്റിന് വിലയിടുന്നത് പോലെയാണ് വ്യാസൻ ഈ കണക്ക് പറയുന്നത്. ഇപ്പോൾ 2095 എന്ന് പറയുന്നത് 2100 എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയല്ല, 2095 കൃത്യത തോന്നാൻ വേണ്ടി അങ്ങനെ
ബാറ്റയുടെ
499 രൂപ 99 പൈസ.
അതെ, ഒരു ചെരുപ്പിന് വില.
500 രൂപ 500 രൂപ എന്ന് പറയില്ല. അതുപോലത്തെ ടെക്നിക്കാണ് വ്യാസൻ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 5 കോടി 2095 ഇലകളും കായ്കളും കൂടി അതിലുണ്ട് അദ്ദേഹം പറയും. അത്രയും പിന്നെ ഒരു 101 കൂടി ചേർത്താലുള്ള അത്ര താഴത്ത് കൊഴിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. ഇത് രണ്ടും ഇഷ്ടൻ അവിടെ ഇരുന്ന് എണ്ണി നോക്കി. ഈ അത്ഭുതം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അതിലൊരു അസൂയയും കൂടി ഉണ്ടെന്ന് വെച്ചോളൂ.
നമ്മൾ പറഞ്ഞു വന്ന ഈ ദ്യൂതത്തിലുള്ള വ്യസനം നളന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ധർമ്മപുത്രൻ രണ്ടാമത് ചൂതുകളിക്ക് വിളിച്ചപ്പോഴും പോകാനുള്ള കാരണം.
വിളിച്ചപ്പോഴും പോയി. ഇദ്ദേഹവും പോകുന്നു രണ്ടാമത്. അതിലദ്ദേഹം ജയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
രണ്ടാമതും ചൂത് കളിച്ച് തന്നെയാണ് ജയിക്കുന്നത്.
അത് അക്ഷഹൃദയ മന്ത്രത്തിൻ്റെ ആ ശക്തി കൊണ്ട് തന്നെ.
അപ്പം ശക്തി കൊണ്ടാണ്. അപ്പോൾ ആ ചൂതുകളി ഒഴിവാക്കപ്പെടുന്നില്ല. ഇത് രാജാക്കന്മാരുടെ ഒരു വ്യസനമാണ്. വ്യസനം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഒഴിവാക്കാൻ പാടില്ലാത്തതെന്നാണ് അർത്ഥം. ഒഴിവാക്കാൻ പാടില്ലാത്ത ഇഷ്ടമുള്ളതിനെയാണ് വ്യസനം എന്ന് പറയുന്നത്. ചിലർക്ക് വിദ്യയായിരിക്കും വ്യസനം.
അതെ, അതാണ് ആ വിദ്യാവ്യസനി എന്ന് പറയുന്നത്.
അങ്ങനെയുള്ളവർ പഠിച്ചുകൊണ്ടേയിരിക്കും, പഠിച്ച് തീരലേ ഉണ്ടാവില്ല. ദൈവാധീനം കൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ വ്യസനങ്ങൾ ആളുകൾക്ക് തീരെ കുറയും. തൊഴിൽ വ്യസനമുള്ള ചില ആളുകൾ ചില പുസ്തകങ്ങൾ വായിച്ച് അതിനുള്ള സംഗതികൾ ഇപ്പോൾ ഇതില്ലേ എന്താ അതിന് പറയുന്നത്, കിസ്.
ക്വിസോ.
ആ അതെ, പ്രശ്നോത്തരി. ആ
ഇപ്പോൾ കിസ് വ്യസനം പോലെയുള്ള രണ്ട് തരത്തിലും കിസ് വ്യസനമുണ്ട്, കിസ് വ്യസനമുണ്ട്. ഈ രണ്ട് വ്യസനങ്ങളല്ലാതെ യുവാക്കളിൽ പ്രത്യേകിച്ച് വേറെ വ്യസനങ്ങളൊന്നും കാണുന്നില്ല. ഈ പരീക്ഷയ്ക്കുള്ള പഠിപ്പും ഏത് തരത്തിലുള്ളതാണ്? ഈ ക്വിസ് വ്യസനം പോലത്തെ ഒരു വ്യസനമാണ്. പരീക്ഷയ്ക്കുള്ള സാധനങ്ങൾ മാത്രം മതി
അതെ. പക്ഷേ ഈ ഇതിനെപ്പറ്റി ദേവനത്തെ പറ്റി പറയുന്നത് ദേവനം വിനോദനായ ദേവനിർമ്മിതം നളചരിതത്തിൽ പറയുന്നുണ്ട്.
എന്നാണ് പറയുന്നത്.
അതെ, ദേവനിർമ്മിതമാണ്, ഒരു വിനോദത്തിന് വേണ്ടിയിട്ടുള്ളതാണിതേ.
അതെ, ദേവനം എന്നുള്ളതിൻ്റെ ബാക്കിൻ്റെ അർത്ഥം തന്നെ വിനോദം എന്നാണ്, രസിക്കൽ എന്നാണ്.
രസിക്കൽ.
ഉന്നതമായ കാഴ്ച ഉള്ള ആളുകൾ തമ്മിലുള്ള സഹബന്ധം എന്നാണ്. ദേവൻ എന്ന് പറഞ്ഞാൽ വലിയ കാഴ്ചയുള്ളവനെന്നാണ്. സാധാരണ ആളുകൾ കാണുന്നതിലും കൂടുതൽ കടന്നു കാണാൻ സാധിക്കുന്ന ക്രാന്തദർശിയെ ആണ് ദേവൻ എന്ന് പറയുന്നത്. ദേവൻ വർത്തിക്കുന്ന ലോകമാണ് അവലോകനം അല്ലെങ്കിൽ ആലോകനം. അങ്ങനെ ഓരോ വ്യക്തിക്കും ആ വ്യക്തിയുടേതായ ഒരു സ്വന്തം ലോകമുണ്ടായിരിക്കും. ആ സ്വന്തം ലോകത്തോടുകൂടിയാണ് ഓരോ വ്യക്തിയും ഒരു സമൂഹത്തിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിലോ ഒരു ജനസമുദായത്തിലോ ജീവിക്കുന്നത്.
ആലോകനം എന്ന് പറഞ്ഞാൽ നോക്കുക, കാണുക, അവലോകനം, ആലോകം.
നോക്കുക, കാണുക എന്നാണ് അർത്ഥവാക്കിൻ്റെ അർത്ഥം. അങ്ങനെ നോക്കിയാൽ കാണുന്നത് കൊണ്ടാണ് ഈ നമ്മുടെ ചുറ്റിനുമുള്ള വസ്തുവിന് ലോകം എന്ന് പേരിട്ടത്. നമ്മുടെ ദൃഷ്ടിക്ക് വിഷയമാകുന്ന വസ്തു എന്നർത്ഥത്തിലാണ് ഇതിന് ലോകം എന്നർത്ഥം, അല്ലാതെ വേൾഡ് എന്നുള്ള അർത്ഥത്തിലല്ല.
പിന്നെ ചുരുങ്ങിയിട്ട് ആളുകൾ എന്നുള്ള അർത്ഥം ആയി ലോക.
അതൊക്കെ പിന്നീട് വന്ന സെമാൻറ്റിക് ചേഞ്ചാണ്, അർത്ഥപരമായ വ്യതിയാനം.
അതെ
ഭാഷയിലെ പദങ്ങൾക്ക് അർത്ഥപരമായ വ്യതിയാനങ്ങൾ ഓരോ സാംസ്കാരികമായ ഘട്ടം കഴിയുമ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതെ, അർത്ഥസങ്കോചമെന്നും അർത്ഥവിസ്താരമെന്നും രണ്ടു തരത്തിൽ വികാസം ഉണ്ടാകും
വിസ്താരമൊന്നും വരും, അർത്ഥവികാസവും ഉണ്ടാകും, അർത്ഥ സങ്കോചവും ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ നളൻ്റെ കഥ ഇതിൻ്റെ ഉപകഥയായി പ്രത്യേകിച്ചും ധർമ്മപുത്രരെ അദ്ദേഹത്തിൻ്റെ താൽക്കാലികമായ ദുഃഖത്തിൽ നിന്ന് പ്രതിനിവർത്തിപ്പിക്കുന്നതിന് വേണ്ടി പുരാണ കഥാസാഗരങ്ങളുടെ നിധിയായ ബൃഹദശ്വമുനി വന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ആയിട്ട് പറയുന്നത്.
മാർക്കണ്ഡേയനും ഇദ്ദേഹത്തെ സന്ദർശിച്ചതാണ്. മാർക്കണ്ഡേയൻ ഈ കഥകളൊന്നും പറഞ്ഞു കൊടുത്തില്ല ധർമ്മപുത്രർക്ക്. എന്താണ് കാരണം? അവിടെ ഇരുന്ന് ദഹിച്ച് ശുദ്ധമാവട്ടെ എന്നാണ്, അതുകൊണ്ട് ആശ്വസിപ്പിക്കുകയല്ല. അതായത് ഒരാളുടെ, ഒരു ജ്ഞാനിയുടെ പ്രത്യേകത, ജ്ഞാനി മറ്റൊരാളുടെ ജീവിതത്തിൽ അയാളുടെ സാന്നിധ്യം കൊണ്ട് ഇടപെടുകയില്ല. ഉപദേശം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും. പക്ഷെ ദുഃഖം അനുഭവിക്കുന്നതിൽ നിന്ന് അയാളെ മാറ്റി നിർത്തുകയില്ല. എന്താണ്? ആ ദുഃഖം അനുഭവിച്ച് അയാൾക്ക് വരേണ്ടുന്ന പരിപാകം ദുഃഖം അനുഭവിച്ചാൽ തന്നെ ഉണ്ടാകും. അത് വേറൊന്നുകൊണ്ടും ആ പരിപാകം മനുഷ്യന് സിദ്ധിക്കുകയില്ല എന്നറിയാവുന്നതുകൊണ്ട് ഒന്നാം നിരയിൽ നിൽക്കുന്ന മാർക്കണ്ഡേയമുനി ഇത്തരം ഉപദേശങ്ങളൊന്നും അദ്ദേഹത്തിന് കൊടുത്തില്ല. 13 വർഷം കഴിയുമ്പോൾ നിനക്ക് നിൻ്റെ രാജ്യം ലഭിക്കും
എന്ന് മാത്രം പറഞ്ഞു.
എന്നൊരു ഉറപ്പ് കൊടുത്തിട്ട് മാർക്കണ്ഡേയൻ അദ്ദേഹം കൊണ്ടുവന്ന പുഞ്ചിരികളോട് തിരിച്ചുപോയി.
മാർക്കണ്ഡേയൻ്റെ ചിരി.
ആ മാർക്കണ്ഡേയൻ്റെ ചിരി നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് ആ പ്രശ്നം. ബൃഹദശ്വമുനി രണ്ടാം നിരയിൽ നിൽക്കുന്ന മുനിയാണ്. അദ്ദേഹത്തിന് ധർമ്മപുത്രരെ കണ്ടപ്പോൾ ധർമ്മപുത്രരുടെ ആ വ്യാകുലതയിൽ ദുഃഖമുണ്ടാവുകയും ആ ദുഃഖത്തെ ഒട്ട ഉപശമിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു, എന്നെപ്പോലെ ദൗർഭാഗ്യവാനായ ഒരു മനുഷ്യനെ അങ്ങ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിന്നേക്കാളും ദൗർഭാഗ്യവാനായ ആ സമാന ദുഃഖയില്ല, അതിനേക്കാളും ഇവിടെ ഈ ദുഃഖത്തിനൊക്കെ ഇദ്ദേഹം ഒരു കാരണക്കാരനാണ്.
സമാന ദുഃഖിയായ അതുങ്ങൾ. അതെ,
അദ്ദേഹം ചൂത് കളിക്കാൻ പോയല്ലോ.
അതെ.
വിളിച്ചു ഇപ്പം തന്നെ നളൻ ചൂത് കളിക്കാൻ താല്പര്യമില്ലാതിരിക്കുന്നയാളായിരുന്നു. മാത്രമല്ല ഭാര്യയെ പണയം വെച്ചുമില്ല.
ഇല്ല.
പുഷ്കരൻ പറഞ്ഞു, ഇനിയും ഉണ്ടല്ലോ പണയം വെക്കാൻ വസ്തുക്കൾ. എന്ത് വസ്തു? ഭൈമി നിപ്പുണ്ടല്ലോ, അവളെ പണയം വയ്യ.
ഭൈമി എനിക്കുള്ളതാണെന്ന് പറയുന്നുണ്ട്. അപ്പം നളൻ കോപിക്കുന്നു.
അത് ചെയ്തില്ല നളൻ.
ഇല്ല
പിന്നെ വ്യാസനെപ്പോലെ ഒരു ഇതിഹാസകർത്താവ് ഉണ്ടായിരുന്നുവെങ്കിൽ ധർമ്മപുത്രരോളമോ അതിനേക്കാൾ ഉന്നതനുമായ ഒരു വ്യക്തി ഈ നളനിൽ നിന്ന് വളർന്നു വരുമായിരുന്നു. ആ കഥയുടെ സ്വത്വത്തിന് അങ്ങനെ ഒരു ഗാംഭീര്യമുണ്ട്. നളനെപ്പോലെ സുന്ദരനായിരുന്നില്ല ധർമ്മപുത്രർ. ധർമ്മപുത്രരെ വിശേഷിപ്പിക്കുമ്പോൾ സുന്ദരനാണെന്ന് പറയുന്നില്ല.
ഇല്ല
സുന്ദരനായിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സൗന്ദര്യത്തിൽ ഒന്നാം ഗണനയിൽ പെടുന്ന ആളല്ല ധർമ്മപുത്രർ. ധർമ്മപുത്രരേക്കാൾ സുന്ദരനാണ് ഭീമൻ എന്ന് പറയുന്നുണ്ട്. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന വേറെ അർത്ഥത്തിലാണ്. പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളത് ഭീമനും പിന്നെയുള്ളത് നകുലനുമാണ്. നകുലൻ സുന്ദരന്മാരിൽ വെച്ച് സുന്ദരനാണ്. ഭീമനാണ് അവരുടെ കൂട്ടത്തിൽ അടുത്ത സുന്ദരൻ. അങ്ങനെ നമ്മൾ ധരിക്കുന്നില്ല ഭീമനെക്കുറിച്ച്.
ഇല്ല.
ഭീമനെ ഈ ഊശാന്താടിക്കാരൻ എന്നൊക്കെ പറഞ്ഞ്
എന്നും ഒരു
ഭീമൻ ചോദിക്കും ധർമ്മപുത്രരോട് വീണപ്പോൾ, ഞാൻ അങ്ങയുടെ സേവകനെ പോലെ അങ്ങയെ ശുശ്രൂഷിച്ചിട്ടുള്ളതാണ്, എല്ലാ പാണ്ഡവന്മാരോടും ഞാൻ സമമായി പെരുമാറിയിട്ടുണ്ട്, എന്നിട്ടും ഇതാ ഞാൻ വീണ് മരിക്കാൻ പോകുന്നല്ലോ, എന്താണതിൻ്റെ കാരണം? ഞാൻ മരിക്കുന്നതിന് മുമ്പ് അതൊന്ന് പറഞ്ഞു തരുമോ? നീ പെരുവയറനായിരുന്നു. കണ്ടോ, ഒരു സങ്കോചമില്ലാതെ പറയുന്നുണ്ടോ? നീ പെരുവയറനായിരുന്നു, നീ ഭക്ഷണം കഴിക്കാനിരുന്നാൽ മറ്റുള്ളവർക്ക് ഭക്ഷണമുണ്ടോ എന്ന് നീ അന്വേഷിക്കാറില്ല. ആ ആർത്തി കൊണ്ടാണ് നീ വീണത്. യോഗനിഷ്ഠ നിനക്കില്ലാതെ പോയത് കൊണ്ടാണ്. അതിൻ്റെ ഫലം നീ അനുഭവിക്കുക തന്നെ വേണം. ഭീഷ്മർക്ക് അനാസക്തനാവാനുള്ള അദ്ദേഹത്തിൻ്റെ ജന്മസിദ്ധമായ ഒരു മോഹം, മറ്റുള്ളവരുടെ തലയിൽ കാലുവെച്ച് നിൽക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രകൃത്യാവുള്ള അഭിലാഷം കൊണ്ടാണ് അദ്ദേഹം പല ത്യാഗങ്ങളും ചെയ്തത്. ത്യാഗം ചെയ്യുന്നത് മഹത്തായൊരു സംഗതിയാണ് എന്ന് ഭാരതീയ ദർശനം കരുതുന്നില്ല. വസ്തുക്കൾ ത്യജിക്കുന്നതാണ് ത്യാഗത്തിൻ്റെ മഹത്തായ പദം എന്ന് ഭാരതത്തിൽ കണക്കാക്കിയിട്ടേയില്ല. സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ, അതാണ് ത്യാഗം.
ഫലത്യാഗമാണ്.
നിങ്ങൾ ചെയ്യും, നിങ്ങളുടെ പേരിലുള്ള സ്വത്ത് ആർക്കെങ്കിലും എഴുതി കൊടുക്കുന്നതല്ല ത്യാഗം. നിങ്ങൾ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ലോകത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, തീർന്നു. നിങ്ങളുടെ ഡ്യൂട്ടി തീർന്നു, നിങ്ങളുടെ കർത്തവ്യം തീർന്നു, നിങ്ങളുടെ ധർമ്മം അവസാനിച്ചു, നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു. പിന്നെ നിങ്ങൾക്ക് സൗകര്യം പോലെ അങ്ങ് ചാവാം.
മരണത്തെ വിളിച്ചു വരുത്തി നിങ്ങളുടെ ജീവിതം മരണത്തിൻ്റെ കയ്യിൽ കൊടുത്തയക്കാം. അതാണ് ഉത്തമമായ മരണം. എല്ലാവരും ഇപ്പോൾ നളിനിയിൽ കുമാരനാശാൻ ഉദ്ഗാനം ചെയ്തിട്ടുള്ളതുപോലെ ഹന്ത സാധ്യമധുരീകരിച്ചു നീ സ്വന്തം മൃത്യു സുകുമാര ചേതനെ, എന്തു നാണമയലാം ഭവജ്ജിതൻ ജന്തു ഭീകര ഖരൻ ഖരൻ യമൻ. നളിനിയോടിത്തിരി അറച്ചറച്ച് നിന്നുകൊണ്ടാണ് ദിവാകരൻ സംസാരിക്കുന്നത്. കാരണം സന്യാസിമാരെന്തിനാണ് സ്ത്രീകളോട് വളരെ നേരം നിന്ന് സംസാരിക്കുന്നത് എന്നുള്ള ആശങ്ക അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ പാടുള്ളതല്ലല്ലോ എന്ന ആശങ്ക അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് പൂർവ്വകാര്യങ്ങൾ പറഞ്ഞിട്ട്, പൂർവ്വകാല സംഭവങ്ങൾ, അവരുടെ ജീവിതത്തിലെ സംഭവങ്ങൾ പറഞ്ഞിട്ട് തൻ്റെ ബാല്യകാല സഖിയായിരുന്നു അടുത്തു നിൽക്കുന്ന ഈ സന്യാസി എന്നവൾ പറഞ്ഞു, ദിവാകരൻ
നളിനി ദിവാകരൻ.
എന്ന് പറഞ്ഞു. ഇതൊന്നും അദ്ദേഹത്തിന് ആ സമയത്ത് കേൾക്കാൻ താല്പര്യമുള്ള വിഷയമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, അങ്ങനെയൊക്കെ സംഭവിച്ചുവല്ലോ, അത് നല്ലത്. ഇന്നിപ്പോൾ നമുക്ക് രണ്ടുപേർക്കും രണ്ട് വൃത്തിയായി. നീയും എൻ്റേതുപോലത്തെ മാർഗം തന്നെ അവലംബിച്ചുവല്ലോ, നീയും ഒരു സന്യാസിനിയായി, അതുകൊണ്ട് അതിൽ തുടരുക എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അവൾ കയറി കെട്ടിപ്പിടിക്കുന്നു നളിനി.
നളിനി നിരന്തരമായ ആസക്തിയുടെ പ്രതീകമാണ് അല്ലേ?
അപ്പോൾ ഇദ്ദേഹത്തിന് ആ ആ അതെ അതെ
അല്ല, ത്യാഗത്തെ പറ്റിയാണല്ലോ പറഞ്ഞത്, ഭാരതീയ സങ്കല്പം. അപ്പോൾ ഈ തേന തെക്തേന പുഞ്ചീത എന്നൊക്കെ പറയുന്നിടത്തെ ആ ത്യാഗത്തിൻ്റെ പ്രത്യേകത എന്താ? ത്യജിച്ചിട്ട് ഭുജിക്കുക.
ആ ആ ആ കർമ്മഫലം ത്യജിക്കാനാണ് പറയുന്നത്.
ഭുജിക്കണ്ടെന്ന് പറയുന്നില്ല.
അത് മന്ത്രത്തിൽ നിന്ന് കിട്ടുകയില്ല, മന്ത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നിന്നേ കിട്ടുള്ളൂ.
പറ്റുള്ളൂ.
കാരണം അതിനു മുമ്പ് തന്നെ എന്താണ് കർമ്മം എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
കർമ്മം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും കർമ്മമല്ല. ഇപ്പോൾ വിവാഹകർമ്മത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണം, വിവാഹം ഒരു കർമ്മമല്ല. നിങ്ങളുടെ ജീവിതം നടത്താനുള്ള ഒരു ഉപാധി മാത്രമാണത്. ജീവിതത്തെ സുഖകരമാക്കാനാണ് ചെയ്യുന്നത് എന്ന നിലയിൽ ചെയ്ത അപകടത്തിൽ ചാടുന്ന ഒരു പ്രവൃത്തിയാണത്. എന്താണ് കർമ്മം? കർമ്മം നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം ആണ് കർമ്മം. കർമ്മം പ്രവൃത്തിയല്ലല്ലോ. വ്യാകരണത്തിലും കർമ്മം പ്രവൃത്തിയല്ല,
അതല്ല
പ്രവൃത്തിയുടെ ഫലമാണ് കർമ്മം. അപ്പോൾ കർമ്മം എന്ന് പറയുന്നൊരു നാമപദമാണ്, ക്രിയയല്ല.
അല്ല.
രാമൻ രാവണനെ കൊന്നു എന്ന് പറയുമ്പോൾ അവിടെ കർമ്മമാണ്. പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചത് രാമനല്ല. രാമൻ്റെ കൈ കടിച്ചിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പോൾ, അതൊന്നും ഫലമായിട്ട് കണക്കാക്കുന്നില്ല വേദാന്തത്തിൽ. അമ്പെയ്ത് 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 കൈ കഴിച്ചിട്ടുണ്ടാവാം, കൈ വേദനിച്ചിട്ടുണ്ടാവാം, ഈ പിന്നെ വിരലിൻ്റെ തുമ്പിന് തഴമ്പ് വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ പോളം കൊണ്ടിട്ടുണ്ടാവാം. അതൊക്കെ സാധ്യമാണ്, പക്ഷെ അതല്ല ഫലം.
അപ്പം വ്യാകരണത്തിലെ കർത്താവും കർമ്മവും തമ്മിലുള്ള ബന്ധം പോലെ ആയിരിക്കണം ജീവിതത്തിലും.
അത് ബന്ധം ജീവിതത്തിൽ.
അപ്പോഴാണ് തേന തെക്തേന ഭുഞ്ജീഥ എന്ന് വരുന്നത്, അല്ലെങ്കിൽ വരില്ല.
ഇതാ
അതുകൊണ്ട് പ്രവൃത്തിയും കർമ്മവും തമ്മിൽ നേരിട്ട് ബന്ധമില്ല. ചിലയിടത്ത് പര്യായമായിട്ട് കർമ്മത്തിന് പര്യായമായിട്ട് പ്രവൃത്തിയെയും പറയാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പ്രവൃത്തി എന്ന് വെച്ചാൽ വിശേഷേണ വർത്തയതിയാണ്.
ഉള്ള
അത് ഒരു പ്രത്യേക തരത്തിലുള്ള സ്ഥിതി ചെയ്യലാണ്. ചിത്തവൃത്തി എന്നല്ലേ പറയുന്നത്?
അതെ.
അത് ചിത്തത്തിൻ്റെ സ്ഥിതിയാണ്. അവിടെ വർക്കൊന്നും ചെയ്യുന്നില്ല, അതൊരു സ്ഥിതിയാണ്. മറ്റിടത്ത് പ്രവൃത്തി ചെയ്യുകയും എന്നിട്ട് ആ പ്രവൃത്തിയുടെ ഫലം അന്യന് പോവുകയും ചെയ്യുന്നു. കോഴി നെല്ല് തിന്നാൽ കോഴിയുടെ വിശപ്പ് കിട്ടുന്നു എന്നുള്ള ഫലമുണ്ട്, പക്ഷെ നെല്ലില്ലാതെയാവും. അതാണ് ശരിയായ ഫലം. അപ്പോൾ അന്യ വസ്തുവിലേക്ക് പ്രവൃത്തിയുടെ ഫലം ചെല്ലുമ്പോൾ അതിനാണ് കർമ്മം എന്ന് പറയുന്നത്. അത് രണ്ടാമത്തെ മന്ത്രത്തിൽ നേരത്തെ ചൊല്ലിയ ഇതിൻ്റെ രണ്ടാമത്തെ മന്ത്രത്തിൽ അത് പറയുന്നുണ്ട്. കുറുവൻ നേവേഹ കർമാണി. അവിടെയാണ് തേന തെക്തേന ഭുഞ്ജീത എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിശദീകരിക്കാനുള്ള കർമ്മഭാഗത്തെക്കുറിച്ച് പറയുന്നത്.
അതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നത്. അതെ
ആ മന്ത്രം മാത്രമായിട്ടെടുത്താൽ ആ മന്ത്രത്തിൻ്റെ അർത്ഥം വേറെയായിപ്പോവും.
അതെ അതെ
അതാണ് കുഴപ്പം. അങ്ങനെയാണ് ഈ കുഴപ്പങ്ങളെല്ലാം ആളുകൾ ചെന്ന് ചാടുന്നത്.
ഉണ്ടാകുന്നത്. അതെ അതെ
കുറുവൻ നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, നീ 100 വർഷം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, എന്നിട്ട് അതിൻ്റെ ഫലങ്ങൾ സമൂഹത്തിന് കിട്ടിപ്പോകട്ടെ, ആ സമൂഹത്തിന് ഫലം കിട്ടിപ്പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ത്യാഗം. ചെയ്യുന്ന ആ കർമ്മങ്ങളുടെ എല്ലാം ഫലം എനിക്ക് തന്നെ കിട്ടണമെന്ന് വിചാരിക്കുന്നത് ഭോഗം.
ഭോഗം
ഇതാണ് വ്യത്യാസം. അപ്പോൾ ഇതെപ്പോഴും നാം മഹാഭാരതത്തിലെ കർമ്മങ്ങളെയും കഥാപാത്രങ്ങളുടെ പ്രവൃത്തികളെയും എല്ലാം വിമർശിക്കുമ്പോൾ ഈ ഒരു വകതിരിവ്,
ഉണ്ടായിരിക്കണം.
ഈ ഒരു വേർതിരിവ്, ഈ ഒരു വിവേചനം, കർമ്മ അകർമ്മ വികർമ്മ വിവേചനം ഉണ്ടായിരുന്നാലേ മതിയാവൂ. അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധാരണയുടെ വഴിക്ക് സഞ്ചരിച്ച് വ്യാസൻ ഉദ്ദേശിക്കാത്ത പാതയിൽ ചെന്ന് തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതിൽ എന്തായിരിക്കും? ഭാരതപര്യടനം പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ അതുകൊണ്ട് സംഭവിക്കാവുന്ന തരക്കേട്. ഇപ്പോൾ ഭീഷ്മരുടേതിനേക്കാളും ഗംഭീരമായ ത്യാഗവ്യക്തിത്വം. കാരണം ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ ധർമ്മപുത്രർ ചെയ്ത കർമ്മങ്ങളുടെ ഒന്നും ഫലം അദ്ദേഹം നേരിട്ട് അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവസാനം നാരദൻ വന്ന് പറയും, ഇദ്ദേഹം രാജ്യം ഭരിച്ചു കൊണ്ടിരുന്ന 36 വർഷം അദ്ദേഹം രാജ്യം ഭരിക്കും.
അതെ അതെ
രണ്ടാമത് രാജ്യം കിട്ടിയിട്ട് ഈ 36 വർഷം നീ തപസ് ചെയ്യുകയായിരുന്നു എന്ന് നാരദൻ വന്ന് അദ്ദേഹത്തിന് ഒരു സമ്മതിപത്രം കൊടുത്തു.
ഈ ഭീഷ്മനും നാരദനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഭീഷ്മരോട് അങ്ങനെ പറഞ്ഞില്ല, നീ ഇത്രയും കാലം നിൻ്റെ ജീവിതകാലം അത്രയും നീ ഹസ്തിനാപുരിയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഭീഷ്മരോട് പറഞ്ഞില്ല. നാരദൻ മറന്നുപോയതായിരിക്കുമോ? മറന്നുപോയതായിരിക്കില്ലല്ലോ. ആ, ധർമ്മപുത്രരോട് അത് പറഞ്ഞു. അപ്പോൾ മഹാഭാരതത്തിലെ രണ്ടാമത്തെ നായകനായി, കാരണം ഒന്നാമത്തെ നായകൻ പ്രപഞ്ച ജീവിതത്തിൻ്റെ അധിനായകനാണ്, അതൊരു കൃതിയിലെ നായകനാക്കാൻ കൊള്ളുന്നയാളല്ല. പക്ഷേ ഭഗവത്ഗീതാ ദർശനത്തിൻ്റെ സാന്നിധ്യം എന്നുള്ള നിലയിൽ അദ്ദേഹം നിൽക്കുകയാണ്. അദ്ദേഹം പ്രപഞ്ച ജീവിതത്തിൻ്റെ ഒന്നാമത്തെ നായകൻ. ഇദ്ദേഹം ലോക ജീവിതത്തിൻ്റെ ഒന്നാമത്തെ നായകനും മഹാഭാരതത്തിലെ രണ്ടാമത്തെ നായകനുമാണ്. ലോകജീവിതത്തിൻ്റെ ആഖ്യാനം എന്ന നിലയിൽ നാം നോക്കുമ്പോൾ മഹാഭാരതം കഥയിലെ നായകൻ ധർമ്മപുത്രനാണ്. പക്ഷേ മഹാഭാരതം കഥ വെറുതെ ലോകജീവിതത്തിൻ്റെ ആഖ്യാനം മാത്രമല്ല, മറിച്ച് അത് പ്രപഞ്ച ജീവിതത്തിൻ്റെ ആഖ്യാനവുമാണ്. അതുകൊണ്ടാണ് പിന്നെ ഖഗോളശാസ്ത്രത്തെക്കുറിച്ചും ഖഗോളങ്ങളുടെ സ്ഥിതികളെക്കുറിച്ചും സാധാരണ മനുഷ്യലോകത്തിൽ പെടുത്താത്ത പക്ഷികളെയും മൃഗങ്ങളെയും സസ്യകുലത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ഈ കഥയിലെ കഥാപാത്രങ്ങളാക്കി പരിവർത്തിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് പ്രപഞ്ചജീവിതമാണ്. പ്രപഞ്ചജീവിതമായതുകൊണ്ടാണ് പ്രപഞ്ചശാസ്ത്രം ഇതിലെ ദർശനമായി വന്നത്. മഹാഭാരതത്തിൻ്റെ ദർശനമായി പ്രപഞ്ചശാസ്ത്രമാകുന്ന Bhagavad Gita വന്നു. ആ ഭഗവത്ഗീതയുടെ നായകനാണ് ആര്? നേരത്തെ ചോദിച്ചില്ലേ, വാൽമീകിയുടെ പ്രതിഭയാണോ വ്യാസൻ്റെ പ്രതിഭയാണോ
ശ്രേഷ്ഠം.
ശ്രേഷ്ഠം എന്ന്? വ്യാസൻ്റെ പ്രതിഭയാണ് ശ്രേഷ്ഠം. പ്രപഞ്ച ജീവിതത്തെ അതേപടി ധ്യാനിച്ച് അവതരിപ്പിക്കാൻ വാൽമീകിക്ക് കഴിയുമായിരുന്നിരിക്കാം. പക്ഷേ അദ്ദേഹം അതിന് ശ്രമിച്ചിട്ടില്ല. ഇദ്ദേഹം അതിന് ശ്രമിക്കുകയും പ്രപഞ്ച നായകനെ തൻ്റെ കഥയുടെ നായകനാക്കി അവതരിപ്പിക്കുകയും ചെയ്തു. അതാണ് വിശ്വരൂപ ദർശനം. വിശ്വരൂപ ദർശനം വന്നതോടുകൂടി Krishna പ്രപഞ്ചനായകനായി ഉയർന്നു. ആ പ്രപഞ്ചനായകൻ്റെ മറപറ്റി നിൽക്കുന്ന ലോകജീവിതത്തിൻ്റെ, ലോക ജീവിത കഥാ ആഖ്യാനത്തിൻ്റെ ഒന്നാമത്തെ നായകനും പ്രപഞ്ച ജീവിതത്തിൻ്റെ രണ്ടാമത്തെ നായകനുമാണ്. Bhagavad Gita ദർശനമനുസരിച്ച് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ കഷണിച്ച് ശ്രമിച്ചയാളാണ് ധർമ്മപുത്രർ. അത് Bhagavad Gita തുടങ്ങുന്നത് തന്നെ കർമ്മക്ഷേത്രേ ധർമ്മക്ഷേത്രേ എന്ന് പറഞ്ഞിട്ടാണ്. ആ ധർമ്മക്ഷേത്രവും ധർമ്മപുത്രനും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. ധർമ്മക്ഷേത്രം ആരാണ്? ധർമ്മത്തിൻ്റെ ക്ഷേത്ര ധർമ്മപുത്രരാണ്.
അദ്ദേഹം തന്നെ കർമ്മക്ഷേത്രവുമാണ്, ധാർമ്മികമായ കർമ്മങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് ധർമ്മപുത്രർ കർമ്മക്ഷേത്രവും ധർമ്മക്ഷേത്രവുമാണ്. ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം എന്നർത്ഥം, അങ്ങനെ അർത്ഥമുണ്ട്. വളരെ അർത്ഥബഹുലതയോടുകൂടി ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് മഹാഭാരതത്തിൻ്റെ തുടക്കത്തിലുള്ള ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദ യുയുത്സവ മാമകാഹ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
കുരുക്ഷേത്രത്തിൽ. പിന്നെ രണ്ട് വാക്ക് മാത്രം എടുക്കുക.
അല്ല, ഈ പൂർണ്ണ ബോധത്തോടു കൂടി തന്നെയാണോ ധൃതരാഷ്ട്രർ ഈ വാക്കുപയോഗിക്കുന്നത്, ധർമ്മക്ഷേത്രം എന്ന്?
അല്ല, ധൃതരാഷ്ട്രം ഉപയോഗിക്കുന്നതല്ലല്ലോ അത്. അല്ല, വ്യാസൻ ഉപയോഗിക്കുന്നത്
അല്ല, മറ്റേ വ്യാസം ഉപയോഗിക്കുന്നല്ലേ സഞ്ജയ് പറയുന്നതായിട്ട്.
സഞ്ജയൻ ഉപയോഗിക്കുന്നു എന്ന നിലയിൽ വ്യാസൻ ഉപയോഗിക്കുന്നതാണ്.
അതെ, ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ്.
അതായത് വ്യാസൻ പ്രത്യക്ഷപ്പെട്ടിട്ട് യുദ്ധം എടുക്കാറാകുമ്പോൾ വ്യാസൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, വ്യാസൻ നടന്നു വരികയല്ല, പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അവിടുത്തെ പ്രയോഗം.
അതെ അതെ അതെ
പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, യുദ്ധം കാണുന്നതിന് താൽക്കാലികമായി നിൻ്റെ കണ്ണുകൾക്ക് ഞാൻ കാഴ്ച തരാം. അച്ഛൻ പറയുന്നതാണേ. അച്ഛൻ എന്തിനും കഴിവുള്ള അച്ഛൻ മകനോട് പറയുകയാണ്, അതുവരെ കാഴ്ച കൊടുക്കാതിരുന്നയാൾ യുദ്ധം കാണുന്നതിന് വേണ്ടി മാത്രം, എന്ന് വെച്ചാൽ തൻ്റെ 3 പുത്രന്മാരെയും ഭീമൻ നെക്കിക്കൊല്ലുന്നത് കാണാൻ കാഴ്ച കൊടുക്കാന്നാണ് ഈ പറയുന്നത്. എന്തു തരത്തിലുള്ള അച്ഛനാണതെന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ.
യുദ്ധം തീരുമ്പോൾ കാഴ്ച പോവുകയും ചെയ്യും. ഇനിയിപ്പോൾ യുദ്ധം തീർന്നിട്ടും കാഴ്ച നിലനിൽക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ധൃതരാഷ്ട്രം അത് സ്വീകരിച്ചേനെ. ഈ വ്യവസ്ഥകളോടെയാണ് കാഴ്ച തരാമെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ട, ഇതാ ഇവന് കൊടുത്താൽ മതി, എൻ്റെ മന്ത്രിക്ക്, എൻ്റെ ഇഷ്ടമന്ത്രിക്ക്, എൻ്റെ ധർമ്മമന്ത്രിക്ക് സഞ്ജയന് കൊടുത്താൽ മതി, അവൻ കണ്ടിട്ട് വിവരമെന്ന് പറഞ്ഞോളൂ.
പ്രൈവറ്റ് സെക്രട്ടറി.
അതുകൊണ്ടാണ് സഞ്ജയനാണ് അദ്ദേഹത്തെ വാർ റിപ്പോർട്ടർ എന്ന് പറയാനുള്ള കാരണം. അവിടെ പോയി നിന്ന് കണ്ടിട്ട് ഇദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഇരുന്നും കാണാം അദ്ദേഹത്തിന്. ഈ
അത് പിന്നെ ആദ്യം മുതലേ ഇല്ലല്ലോ, അത് പിന്നീടല്ലേ അത് ഇത് പറയുന്നതേ, സഞ്ജയന് ഈ ദൃഷ്ടി കൊടുക്കുന്നതും.
ഏത് ആ സഞ്ജയൻ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലാണ് ആ ദൃഷ്ടി കൊടുത്തത്.
ആ, അത് ഫ്ലാഷ് ബാക്കായിട്ടല്ലേ അതെൻ്റെ സഞ്ജയൻ പറയുന്നത്.
അതുകൊണ്ട് ആദ്യം മുതലില്ല. അതാണ്, അതിൽ എല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം അങ്ങനെയാണ്. കഥയിൽ എന്തെല്ലാം തരം ടെക്നിക്കുകളാണ്, അത് മാത്രമായിട്ട് നമുക്ക് പറയേണ്ടി വരും കഥയുടെ ടെക്നിക്കൽ
അതെ അതെ. പിന്നെ ഈ ധർമ്മക്ഷേത്ര കുരുക്ഷേത്രം എന്നുള്ള രണ്ട് വാക്ക് മാത്രമായിട്ട് ധർമ്മം കുരു, ധർമ്മം ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ നമുക്കെടുക്കാം.
എന്നർത്ഥമുണ്ട്. ഗുരു എന്ന് വെച്ചാൽ കരോതി, ചെയ്യുക, ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ ആണ്.
ലൗകികമായിട്ട് പറഞ്ഞാലേ ആ
പിന്നെ മറ്റേ ഗുരുവുമുണ്ട്, അവരുടെ പൂർവ്വപിതാമഹനായിരുന്ന അവരുടെ വംശസ്ഥാപകനായ ഗുരു അവിടെ ഇരുന്നാണ് തപസ് ചെയ്തത്.
ധർമ്മം ചെയ്യുക. അതെ അതെ, അതുമുണ്ട്
അതുകൊണ്ടാണ് അതിന് കുരുക്ഷേത്രം എന്ന് പറയുന്നത്.
അതുമുണ്ട്.
അതിനു മുമ്പ് അതിൻ്റെ പേര് സമന്തപഞ്ചകം എന്നായിരുന്നു.
അതെ, ഡൽഹിയിൽ നിന്നൊരു 100 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ട് ഇപ്പോൾ ഹരിയാനയിലെന്ന് തോന്നുന്നു കുരുക്ഷേത്രം
ആ കുരുക്ഷേത്രം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. ഇപ്പോഴും കുരുക്ഷേത്രം ഉണ്ടല്ലോ, ഉണ്ട്.
കുരുക്ഷേത്ര യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ.
അവിടുത്തെ വലിയൊരു തടാകമൊക്കെ ഉണ്ട് ഇപ്പോഴും.
പക്ഷേ അത് 21 വട്ടം ക്ഷത്രിയന്മാരെ പിടിച്ചുകൊണ്ടുവന്ന് കഴുത്ത് കണ്ടിച്ച് അവരുടെ ചോര ഒഴുക്കിയ സ്ഥലമാണെന്നാണ് പരശുരാമൻ.
പരശുരാമൻ.
ആണ് സമന്തപഞ്ചകം. അതുകൊണ്ട് അത് പുണ്യകരമായ സ്ഥലമാണെന്ന്. എങ്ങനെയാണ് ഇത്രയും ആളുകളെ കൊലപാതകം ചെയ്ത് ചോരൊഴുക്കിയ സ്ഥലം പുണ്യസ്ഥലമാകുന്നതെന്ന് നമുക്ക് തോന്നാം. ദുഷ്ടന്മാരായ രാജാക്കന്മാരെയാണ് ഈ പിടിച്ചുകൊണ്ടുവന്ന് കഴുത്ത് കണ്ടിച്ചതേ. അതുകൊണ്ടാണ് പുണ്യസ്ഥലമായത്. അധർമ്മികളായ ആളുകളെ കൊണ്ടുവന്ന് നശിപ്പിച്ച സ്ഥലം, ബലി കൊടുത്ത സ്ഥലമായതുകൊണ്ടാണ് അത് പിന്നീട് പുണ്യക്ഷേത്രമായിട്ട് മാറിയത്. ഇപ്പോൾ അങ്ങനെ ഒരു പരശുരാമൻ്റെ ആവശ്യമുള്ള കാലത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ജനാധിപത്യത്തിൽ നിന്നൊരു പരശുരാമനുണ്ടാകണം. മറ്റേത് രാജഭരണത്തിലെ പരശുരാമനായിരുന്നു. ജനാധിപത്യത്തിൽ നിന്ന് ആ ജനാധിപത്യത്തിൻ്റെ രീതിക്ക് അനുസരിച്ച ഒരു പരശുരാമ അവതാരം ഉണ്ടാകുമ്പോഴേ ജനാധിപത്യത്തിലെ അധാർമിക രാഷ്ട്രീയത്തെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കും. ഉണ്ടാകുമായിരിക്കണം.